എടാ, ഇന്നലെ നീ എന്റെ റൂമിലാണോ കിടന്നേ?
അല്ല.
ഞാൻ കിടന്ന നിന്റെ റൂമിലാണോ?
അതെ,
അയ്യോ, അപ്പോ നീ എവിടെ കിടന്നേ?
ഞാൻ എന്റെ റൂമില്.
ചതിച്ചോ? അപ്പൊ നീ എന്റെ കൂടെയാണോ കിടന്നേ?
അല്ല,
ഏ, പിന്നെ നീ എന്താ ഉണ്ടെന്ന് തെളിച്ചു പറ, എന്നെ ടെൻഷൻ എടുപ്പിക്കാതെ.
ഞാൻ തെളിച്ചെന്നാ പറഞ്ഞേ. ഇന്നലെ നീ എന്റെ റൂമിലായിരുന്നു. എനിക്ക് വേറെ റൂമില്ലാത്തോണ്ട് ഞാൻ അവിടെ തന്നെയാ ഉറങ്ങിയത്.
You cheat! അടിച്ച് ഫിറ്റായി കിടന്ന എന്നെ നീ എന്തിനാ നിന്റെ മുറി കൊണ്ട് കിടത്തിയേ?
ആഹാ, കൊള്ളാം. ഇപ്പൊ ഞാനായോ കുറ്റക്കാരൻ?
പിന്നെ നീ അല്ലേ? നീ ഇത്ര വൃത്തികെട്ടവനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. നിന്നെ ഞാൻ കൊല്ലും, എന്നിട്ട് ഞാനും ചാവും.
ഉള്ള കള്ളു മുഴുവൻ വലിച്ചു കയറ്റി വെളിവില്ലാതെ വഴി കിടന്ന നിന്നെ പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് എന്നെ നിനക്ക് കൊല്ലണം അല്ലേടി? നീ ഒറ്റൊരുത്തി കാരണം ഞാൻ ഇന്നലെ ഒരു പോളെ കണ്ണടച്ചില്ല, അറിയോ?
എനിക്കൊന്നും കേക്കണ്ട. നീ നീ വെറും തല്ലിപ്പുള്ളിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
നിന്നെക്കുറിച്ച് ഞാനും ഇങ്ങനെ നല്ല വിചാരിച്ചത്.
എന്താടാ, എന്താ ഞാൻ ചെയ്തേ?
പറയട്ടെ, നീ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയെന്ന് വല്ല ഓർമ്മയുണ്ടോ?
ആ പറ, എന്താ?
പെൺകുട്ടികൾക്ക് ഇങ്ങനെ നാണോ മാനോ ഇല്ലാതാവോ? ഛേ
എടാ, നീ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ എന്ത് ചെയ്തു?
ഛേ, ഞാനിതെങ്ങനെ പറയുന്നേ?
ഞാൻ എന്താ ചെയ്തേ?
വിട്, ഞാൻ പറയാം.
സത്യം പറ, നീ എന്തിനാ എന്നെ നിന്റെ റൂമിൽ കൊണ്ടുപോയേ?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നിന്നെ നിന്റെ റൂമിലാ കൊണ്ട് കിടത്തിയത്.
ആന്റി പറഞ്ഞല്ലോ നമ്മൾ രണ്ടോടും നിന്റെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോന്നത് കണ്ടുന്ന്. രജനേച്ചിയും കണ്ടു. സത്യം പറയടാ, ഇന്നലെ എന്താ ഉണ്ടായേ?
നിനക്ക് തലയ്ക്ക് വെളിവില്ലാതെ നീ ചെയ്തു കൂട്ടിയല്ല. നീ നിന്റെ റൂമിൽ നിന്ന് എഴഞ്ഞു വന്ന് എന്റെ കട്ടിൽ കയറി കിടന്നുറങ്ങി, അത്രേ ഉള്ളൂ.
ഞാൻ
ഇപ്പൊ ഒന്നും ഓർമ്മയില്ല അല്ലേ?
ഞാൻ അങ്ങനെ വന്നാ തന്നെ നിനക്കെന്നെ തിരിച്ചു പറഞ്ഞു വിടായിരുന്നില്ലേ? അതെന്താ നീ അങ്ങനെ ചെയ്യാഞ്ഞേ?
അത് ഞാൻ
എടാ ദുഷ്ട, അപ്പൊ നീ എന്നെ അവിടെ മനഃപൂർവ്വം കിടത്തിയതാണല്ലേ?
അല്ല, ഞാൻ നിന്നെ കണ്ടില്ലായിരുന്നു.
ഏ, കണ്ടില്ലേ?
നീ വരുമ്പോ ഞാൻ എന്റെ റൂമിലില്ലായിരുന്നു.
നീ എവിടെ പോയി? ആ സമയത്ത് നീ എവിടെയായിരുന്നു പറയടാ?
ഞാൻ പുറത്തായിരുന്നു.
പുറത്തോ? പാതിരാക്കി നിനക്ക് പുറത്തു പോണ്ട ആവശ്യം എന്താ?
നിനക്കിപ്പോ എന്താ അറിയേണ്ടത്? നീ എന്റെ റൂമിൽ വന്നപ്പോ ഞാനവിടെ ഉണ്ടായിരുന്നോന്നല്ലേ?
അതെ,
സത്യം പറയാം, ഞാനവിടെ ഉണ്ടായിരുന്നില്ല. പ്രശ്നം തീർന്നില്ലേ? ഉം
ഏയ് നിക്ക് നിക്ക് നിക്ക്,
ഏ
നീ അവിടെ ഇല്ലായിരുന്നെങ്കി ആന്റിയും ചേച്ചിയും കണ്ടതോ?
അവര് കണ്ടത് സത്യ.
അവിടെ ഇല്ലാത്ത നീ എന്നെ എങ്ങനെ?
നീ വന്നപ്പോ ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അപ്പൊ തന്നെ ഞാൻ എന്റെ റൂമിൽ നിന്ന് നിന്നെ ചവിട്ടി പുറത്താക്കില്ലേ?
അതെ.
ഞാൻ മുരളിയുടെ വീട്ടിലായിരുന്നു. തിരിച്ചു വന്നപ്പോഴാ നീ എന്റെ റൂമിൽ കിടക്കുന്ന ഞാൻ കണ്ടത്. കയ്യോടെ നിന്നെ പൊക്കി നിന്റെ റൂമിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാ അവര് കണ്ടത്. ഇപ്പെല്ലാം ക്ലിയർ ആയില്ലേ? കള്ളു കുടിച്ച് ബോധമില്ലാതെ ഓരോന്ന് ചെയ്തു വെച്ചിട്ട് എന്നെ കൂടി നാറ്റിച്ചിട്ട് ഇപ്പൊ തർക്കിക്കുന്നോ? ഒറ്റ വീക്ക് എന്നാണുണ്ടല്ലോ.
സിദ്ധു, ഇന്ന് വൈകിട്ട് നമ്മൾ പോവും. കുറച്ച് സമയത്തെ യാത്രയുണ്ട്. അതിന് മെന്റലി പ്രിപ്പയർഡ് ആയിരിക്കണം. ഉം? ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഉം, കഴിച്ചു. ഇപ്പോ പതിവിൽ കൂടുതൽ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്.
മെഡിസിൻസ് ഒക്കെ കൊടുത്തില്ലേ?
ആ, കൊടുത്തു.
ഉം. നമ്മൾ കുറച്ച് ദിവസം ഇവിടെ കാണില്ലല്ലോ. ചില കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിക്കാനുണ്ട്. ഞാൻ പോയിട്ട് വരാം. ഉം?
അവിടുത്തെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിയുമ്പോ ഇവിടുന്ന് പോയ ആളാവില്ലെന്നാ നന്ദു പറയുന്നത്. തിരിച്ചു വരുന്നത് പഴയ അച്ഛനായിട്ടാവും. ആ നിമിഷത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നെ. തുരുതുരാ വരുന്ന ഫോൺ കോളുകളൊക്കെ അറ്റൻഡ് ചെയ്ത്, രാവിലെ വരുന്ന പാർട്ടിക്കാരോടൊക്കെ സംസാരിച്ച്, പിന്നെ ഓരോരോ മീറ്റിങ്ങിലൊക്കെ പ്രസംഗിച്ച് അങ്ങനെ അങ്ങനെ ഓടി നടക്കുന്ന അച്ഛനെ കാണാനാ എല്ലാവർക്കും ഇഷ്ടം. വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ഇത് ചെറിയൊരു റെസ്റ്റ് ടൈം ആയിരുന്നു എന്ന് കൂട്ടിയാ മതി. വലിയ വലിയ ആളുകള് വർഷത്തിലൊരിക്കൽ സുഖചികിത്സയ്ക്കൊക്കെ പോവില്ലേ, അതുപോലെ.